ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെല്ലിക്ക വെച്ചിട്ട് വളരെ ഹെൽത്തിയും അതുപോലെ അടിപൊളി ടേസ്റ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. നെല്ലിക്ക കഴിക്കാത്ത കുട്ടികളായാലും മുതിർന്നവർക്കായാലും ഈ ഒരു റെസിപ്പി ഉറപ്പായും ഇഷ്ടമാകും. വളരെ ടേസ്റ്റിയാണിത്. കുട്ടികൾക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം കൊടുത്താൽ അവർ വീണ്ടും വീണ്ടും ചോദിക്കും. അത്ര നല്ല ടേസ്റ്റാണ്, അതുപോലെ വളരെ ഹെൽത്തിയുമാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ ഹെൽത്തിയായ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്ക് നെല്ലിക്ക വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ നേരത്തെ തന്നെ വെള്ളം വെച്ചിട്ട് വെള്ളം നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പുറത്തേക്ക് ആവി വരുന്ന ഈ ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കിലോ നെല്ലിക്ക എടുത്താണ് റെസിപ്പി തയ്യാറാക്കുന്നത്. ഈ നെല്ലിക്ക നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ നന്നായി തുടച്ചെടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നെല്ലിക്കയുടെ സീസൺ ആയതുകൊണ്ട് വളരെ വിലക്കുറവിൽ നമുക്ക് നെല്ലിക്ക കിട്ടും. ഈ സമയത്ത് നമുക്ക് കൂടുതൽ നെല്ലിക്ക വാങ്ങി പല റെസിപ്പിയും തയ്യാറാക്കാവുന്നതാണ്. മറ്റു പഴങ്ങളെ അപേക്ഷിച്ച് നെല്ലിക്ക മാത്രം വേവിച്ചാലും ചൂടാക്കിയാലും ഒന്നും തന്നെ ഇതിൻ്റെ വിറ്റാമിൻ സിയും ഗുണങ്ങളും ഒന്നും നഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഏത് രീതിയിൽ വേണമെങ്കിലും നെല്ലിക്ക നമുക്ക് കഴിക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന റെസിപ്പി ഒരു മൂന്ന് മാസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ മുഴുവൻ നെല്ലിക്കയും പാത്രത്തിൽ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് വേവിക്കാനായി വെക്കാം. ഈ ഒരു സമയത്ത് മറ്റൊരടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ശർക്കര ചേർക്കാം. ഞാനിവിടെ അര കിലോ ശർക്കരയാണ് ചേർക്കുന്നത്. നമ്മളിവിടെ നെല്ലിക്ക അര കിലോയാണ് എടുത്തത്. അതുപോലെ തന്നെ അര കിലോ ശർക്കര എടുക്കാം. നമ്മൾ എത്രയാണോ നെല്ലിക്ക എടുക്കുന്നത് അതേ അളവിൽ തന്നെ ശർക്കര എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റെസിപ്പി തയ്യാറായി വരുന്നതിന് കുറച്ച് കൂടുതൽ സമയമെടുക്കും. അതുകൊണ്ട് ഒരല്പം മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ ശർക്കര നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. നൂൽ പരുവം അങ്ങനെ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് അലിയിച്ചെടുത്താൽ മാത്രം മതി. ഈ ശർക്കരയ്ക്ക് പകരം കരിപ്പട്ടി ചേർക്കാവുന്നതാണ്. കരിപ്പട്ടി ചേർക്കുമ്പോഴും അര കിലോ കരിപ്പട്ടി ചേർക്കാം. കരിപ്പട്ടി എന്ന് പറയുമ്പോൾ പനഞ്ചക്കരയാണ്. പനഞ്ചക്കരയിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ശർക്കര നന്നായിട്ട് തന്നെ അലിഞ്ഞിട്ടുണ്ട്. നമുക്ക് അലിഞ്ഞതിന് ശേഷം നമ്മളിത് അരിച്ചിട്ടാണ് എടുക്കേണ്ടത്. കാരണം ഇതിൽ നിറയെ തന്നെ മണ്ണും പൊടിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോഴിതാ ഇവിടെ ശർക്കര വെള്ളം റെഡിയായിട്ടുണ്ട്. ശർക്കര മുഴുവൻ തന്നെ അലിഞ്ഞ് റെഡിയാക്കിയിട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നെല്ലിക്ക വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ നെല്ലിക്ക നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നെല്ലിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ വിടർന്ന് വരും. അങ്ങനെയാണെങ്കിൽ നെല്ലിക്ക നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അല്പം ഒന്ന് തണുക്കാനായി വയ്ക്കാം. നെല്ലിക്ക തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാറ് നല്ല രീതിയിൽ തന്നെ തുടച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ തുടച്ചെടുക്കണം. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള നെല്ലിക്ക നമുക്ക് അടർത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുരു മാറ്റാം. നന്നായിട്ട് വെന്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് അടർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ മുഴുവൻ നെല്ലിക്കയും അടർത്തി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുള്ള ഈ നെല്ലിക്ക കഴിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് എന്തായാലും മടി കാണും. കാരണം ഇതിന് പുളിപ്പും ചെറിയ കയ്പും ഒക്കെ ഉണ്ട്. എന്നാൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമാകും. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് നെല്ലിക്കയുടെ റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. ഇപ്പോഴിതാ മുഴുവൻ നെല്ലിക്കയും ഞാൻ അടർത്തി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു നൂറ് ഗ്രാം ഇഞ്ചി വേണം. ഇഞ്ചിയുടെ തൊലിയൊക്കെ മാറ്റി നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം വെള്ളമയമൊന്നുമില്ലാതെ നന്നായി തുടച്ചെടുക്കാം. എന്നിട്ടിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. എന്നിട്ടിത് മിക്സി ജാറിലേക്ക് ചേർക്കാം. ഇനി ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. പക്ഷേ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത്. ഈ നെല്ലിക്കയിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്പൂൺ കൊണ്ട് ഇളക്കിയതിന് ശേഷം അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടും. ഇപ്പോഴിതാ ഞാൻ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. ഒട്ടും വെള്ളം ഒഴിക്കാതെ ഇതേപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ചെറിയ കട്ടകൾ പോലും ഇല്ലാതെ നല്ല പേസ്റ്റ് പോലെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അരച്ചെടുക്കാം. ഇനി അടിവശം നല്ല കട്ടിയുള്ള ഒരു കടായി എടുക്കാം. അല്ല എങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്താലും കുഴപ്പമില്ല. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു നെല്ലിക്കയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നെല്ലിക്കയും ഇഞ്ചിയും ചേർത്ത് അരച്ച ആ ഒരു പേസ്റ്റ് മുഴുവൻ തന്നെ കടായിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അലിയിച്ച് വെച്ചിട്ടുള്ള ശർക്കരയുടെ പാനി, ശർക്കര വെള്ളം അരിച്ച് ഇതിലേക്ക് ചേർക്കാം. ചെറിയ ചൂടോട് തന്നെ നമ്മളിതിലേക്ക് അരിച്ചൊഴിക്കാം. ഇത് കണ്ടോ എത്രമാത്രം പൊടികളാണ് ഈ ശർക്കരയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും അരിച്ച് തന്നെ ഇതിലേക്ക് ചേർക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടില്ല. അടുപ്പത്ത് വയ്ക്കുന്നതിന് മുന്നേ തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. അടുപ്പത്ത് വയ്ക്കുന്നതിന് മുന്നേ നമ്മളിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് മിക്സായി കിട്ടും. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം.
ഇനി സ്റ്റവിൻ്റെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ല രീതിയിൽ തന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള ശർക്കരയുടെ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ കുറുകി വരും. അതുവരെ നല്ലപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഇത് ഇളക്കുന്നതിന് വേണ്ടിയിട്ട് അല്പം നീളമുള്ള തവി എടുക്കണം. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുന്നത് കൊണ്ട് ഇത് തെറിക്കും. അപ്പോൾ തെറിക്കുമ്പോൾ നമ്മുടെ കയ്യിലും മുഖത്തും ഒക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നീളമുള്ള ഒരു തവി എടുത്തിട്ട് ഇത് ഇളക്കാം. അല്ല എങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്താലും മതിയാകും. ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇതാ ഇതേപോലെ തെറിക്കുന്നത്. ഇപ്പോൾ റെസിപ്പി നല്ല രീതിയിൽ തന്നെ കുറുകി വരുന്നുണ്ട്. കുറച്ചുകൂടി ഒന്ന് കട്ടിയായി വരണം. ഇതുവരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ട് കുക്ക് ചെയ്യാം. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ റെസിപ്പി ഒന്നുകൂടി നല്ല രീതിയിൽ തന്നെ തിക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂൺ നാരങ്ങ നീര് ചേർക്കാം. ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇനി ഇതിനോടൊപ്പം നമുക്ക് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മളിതിലേക്ക് ഒരുപാട് നെയ്യ് ചേർക്കേണ്ടതില്ല. ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ നെയ്യ് കൂടുതൽ ചേർക്കാം. കുട്ടികൾക്കാണ് ഈ റെസിപ്പി നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ കൂടുതൽ നെയ്യ് ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. കാരണം കുട്ടികൾക്ക് നെയ്യ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നെയ്യും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സാവധാനം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാം. കുറച്ചുകൂടി ഒന്ന് കുറുകി വരണം. അതുവരെ കൈ വിടാതെ തന്നെ ഇളക്കണം. നെല്ലിക്കയിൽ ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഓറഞ്ചിലെ വിറ്റാമിൻ സിയിനേക്കാളും പത്ത് മടങ്ങ് വിറ്റാമിൻ സി ഈ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. നെല്ലിക്ക കഴിക്കുന്നത് കൊണ്ട് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കും. കൂടാതെ ഇത് നമ്മുടെ മുടിയുടെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും രക്തത്തിലെ പഞ്ചസാരയുടെയും കൊളസ്ട്രോളിൻ്റെയും അളവ് നിയന്ത്രിക്കുകയും ചെയ്യും. നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത് നെല്ലിക്കയും ഇഞ്ചിയുമാണ്. നെല്ലിക്കയും ഇഞ്ചിയും ഒരുമിച്ച് കഴിക്കുമ്പോൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചുമ, ജലദോഷം എന്നിവ തടയാനും സഹായിക്കും. അതുപോലെ ഇഞ്ചിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. ഇത് രണ്ടും ചേർത്ത് കഴിക്കുമ്പോൾ ചർമ്മത്തിൻ്റെ ആരോഗ്യവും തിളക്കവും മെച്ചപ്പെടുത്തുകയും ചെയ്യും. അതുപോലെ തന്നെ നെല്ലിക്ക ദിവസവും കഴിക്കുമ്പോൾ കൊളസ്ട്രോൾ കുറയും, കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും, കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നെല്ലിക്ക വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നെല്ലിക്കയിലുള്ള കാൽഷ്യം നമ്മുടെ പല്ലിൻ്റെയും എല്ലുകളുടെയും ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ചേർത്തിട്ടുള്ള ഇഞ്ചി, ഇഞ്ചിയിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇഞ്ചി നമ്മൾ പ്രധാനമായും ഉപയോഗിക്കുന്നത് ദഹനത്തിന് വേണ്ടിയിട്ടാണ്. കൂടാതെ ഇത് പ്രമേഹം നിയന്ത്രിക്കാനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും.
ഇപ്പോഴിതാ നമ്മുടെ റെസിപ്പി നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പി പാകമായോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഇതിന്ന് അല്പം എടുത്ത് മാറ്റാം. എന്നിട്ട് നമ്മുടെ കയ്യിലേക്ക് അല്പം നെയ്യ് പുരട്ടിയതിന് ശേഷം നമ്മൾ എടുത്തിട്ടുള്ള ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് നമ്മൾ ഉരുട്ടി നോക്കാം, ബോൾ പോലെ ഉരുട്ടി നോക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഇത് പാകമായില്ല എന്നാണ് അർത്ഥം. അല്ലാതെ ഇത് ബോൾ പോലെ ഉരുണ്ട് വരുവാണെങ്കിൽ ഇത് പാകമായി എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി ഇപ്പോൾ പാകമായിട്ടില്ല, ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമുക്കിത് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ നോക്കുമ്പോൾ അത് നല്ല രീതിയിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും ഇത് നല്ല ബോൾ പോലെ ഉരുണ്ടാണ് വരുന്നത്. ദാ ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇത് നമുക്ക് തണുക്കാനായി മാറ്റി വെക്കാം. ഇപ്പോൾ റെസിപ്പി നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തണുത്തതിന് ശേഷം നമുക്ക് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മോൾഡ് ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യണമെന്നില്ല. റൂം ടെമ്പറേച്ചറിൽ തന്നെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റായി കിട്ടും. ഇപ്പോൾ ഞാൻ ചെറിയ ബോൾസ് ആക്കിയാണ് എടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർക്കാം. ഇത് നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. അല്ല എങ്കിൽ വീട്ടിൽ തന്നെ തേങ്ങ ചിരുകി നന്നായിട്ട് വറുത്തതിന് ശേഷം പൊടിച്ചെടുത്താലും മതി. ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടിന് പകരം നിങ്ങൾക്ക് നട്ട്സ് പൊടിച്ചിട്ട് ചേർക്കാം. അല്ല എങ്കിൽ ഇതിന് പകരം എള്ളും ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ നെല്ലിക്കയുടെ റെസിപ്പി ഇതുപോലെ ബോൾസാക്കി ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പിൽ മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ ബോൾസാക്കി എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ചോക്ലേറ്റ് മോൾഡ് അവൈലബിൾ ആണ്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ അതിൽ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ബാക്കിയുള്ളതും കൂടി ബോൾസാക്കി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഈ കോക്കനട്ടിലേക്ക് സ്പ്രെഡ് ചെയ്ത് വയ്ക്കാം. പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ നമ്മളിതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കിത് മൂന്ന് മാസം വരെ സ്റ്റോർ ചെയ്ത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് മൂന്ന് മാസം വരെ ഉപയോഗിക്കാം. അപ്പോൾ ഈ സീസണിൽ നമുക്ക് നെല്ലിക്ക നല്ല വില കുറവിൽ കിട്ടും. അപ്പോൾ നമ്മൾ നെല്ലിക്ക വാങ്ങിച്ച് പല രീതിയിൽ നമ്മൾ റെസിപ്പി തയ്യാറാക്കാം. എന്നാൽ കുട്ടികൾക്ക് നെല്ലിക്ക വെച്ചിട്ട് ഏത് റെസിപ്പി ചെയ്താലും ഇഷ്ടപ്പെടില്ല.
എന്നാൽ ഇതേപോലെ ഒരു റെസിപ്പി ചെയ്ത് കൊടുത്താൽ ഒന്ന് കഴിച്ചാൽ വീണ്ടും വീണ്ടും ചോദിക്കും. അത്ര നല്ല ടേസ്റ്റാണ്, അതുപോലെ വളരെ ഹെൽത്തിയുമാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് കഴിക്കാം. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്നാണ്. അപ്പോൾ ദിവസവും ഒന്ന് വീതം കഴിച്ചാലും മതി, അത്രയ്ക്ക് നല്ല ആരോഗ്യ ഗുണങ്ങൾ നിങ്ങൾക്ക് നൽകും. പ്രതിരോധശേഷിക്കും കണ്ണിനും സ്കിന്നിനും അതുപോലെ നമ്മുടെ ഹെയറിനൊക്കെ ഒത്തിരി നല്ല ഒന്നാണ്. ദഹനം പ്രശ്നങ്ങൾ മാറ്റാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഉറപ്പായും ട്രൈ ചെയ്യുമല്ലോ. ഞാൻ വേറൊരു മോൾഡിൽ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതൊരു സ്ക്വയർ ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.